നമസ്കാരം. ഇന്ന് ഇവിടെ പ്രവചിക്കാൻ പോകുന്നത് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2025 പുതുവർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഇവിടെ പ്രവചിക്കുന്നത്. പഠനകാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്തുവാൻ സാധിക്കുന്നതാണ് ഈ വർഷത്തിലെ. പല രോഗങ്ങളാലും വിശേഷിച്ചും മാനസികപരമായ തകരാറ് മൂലം കഷ്ടപ്പെടുന്നവർക്ക് പൂർണ്ണമായ ആശ്വാസം അവർക്ക് ലഭിക്കുന്നതാണ്. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ലഭിക്കുന്നതാണ്. ചിത്രരചന ഉപജീവനമാക്കിയവർക്ക് അവരുടെ ചിത്രരചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. അതുവഴി അവർക്ക് പ്രശസ്തിയും ധാരാളം ധനവും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വിവാഹം നിശ്ചയമോ അല്ലെങ്കിൽ വിവാഹമോ നടക്കാനുള്ള സാധ്യത കാണുന്നു. യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ പദവിയിലേക്കോ അഡ്മിനിസ്ട്രേറ്റർ പദവിയിലേക്കോ നിങ്ങളെ നിയമപ്പെടേണ്ട സാധ്യത കാണുന്നുണ്ട്, നിയമിക്കപ്പെടേണ്ട സാധ്യത കാണുന്നുണ്ട്. ചിത്ര നക്ഷത്രക്കാരിൽ ചിലർക്ക് പല വിധത്തിലും പല സാധനങ്ങൾ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വില കൂടിയ സാധനങ്ങൾ സമ്മാനമായി ലഭിക്കേണ്ട സാധ്യതയുണ്ട്. അതുപോലെ ഷെയർ മാർക്കറ്റുകളിലൊക്കെ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു തുക അതിൻ്റെ വിഹിതമായി കിട്ടേണ്ട സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ശത്രുക്കൾ ഈ സമയം കുറേ അടങ്ങിയിരിക്കാം. കുടുംബത്തിൽ എല്ലാവർക്കും മനഃശാന്തിയും സന്തോഷവും ലഭിക്കുന്ന ഒരു വർഷമാണിത്. അകാരണമായ ഭയം കുറയുന്നു. എന്തിനെക്കുറിച്ചും ഒരു ഭയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിപ്പം കുറയുന്നു, കുറച്ചൊക്കെ കുറവ് വരുന്നു. ഉദ്യോഗസ്ഥന്മാർക്ക് തുടർന്ന് പഠിച്ചാൽ ഇനി കൂടുതൽ പ്രൊമോഷൻ കിട്ടും എന്നുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പഠിക്കണം. അവർക്ക് അതിനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നു. വിദേശ ജോലി സ്വപ്നം കാണുന്നവർക്ക് തീർച്ചയായിട്ടും അതിലേക്ക് വേണ്ടി ശ്രമിച്ചാൽ അവർക്ക് വിദേശത്ത് നല്ല ജോലി ലഭിക്കുന്നതാണ്. അവിടെ ചേക്കേറാനും നിങ്ങൾക്ക് സാധിക്കും. പല കേസുകളിലും വിദേശങ്ങളെ ജയിലുകളിൽ കഴിയുന്നവർക്ക്, ഒളിച്ച് താമസിക്കുന്നവർക്ക്, വിദേശത്ത് അങ്ങനെ പല ബുദ്ധിമുട്ടിലും താമസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പൊതു മാപ്പ് ലഭിക്കുകയും അവർക്ക് സ്വന്തം രാജ്യത്ത് പ്രവേശിക്കുവാനും തിരിച്ചു വരുവാനും സാധിക്കുന്നു. അതുപോലെ തന്നെ സ്നേഹനിധിയായ ചില തൊഴിലുടമകളാൽ നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങൾ, സാമ്പത്തിക ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കൾ പലരും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതിനാൽ അവരുടെയെല്ലാം പിന്തുണയും സഹായവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് അവരുടെ കഴിവ് തെളിയിക്കേണ്ട ഒരു അവസരമാണ്. അതുവഴി അവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കേണ്ട സാധ്യത കാണുന്നു. അംഗവൈകല്യ നിമിത്തം ബുദ്ധിമുട്ടുന്നവർക്ക്, യാത്ര ചെയ്യാൻ വളരെ പ്രയാസമുള്ളവർക്ക് ഏതെങ്കിലും സന്നദ്ധ സംഘടനകളിൽ നിന്നോ സർക്കാരിൽ നിന്നോ അവർക്ക് യന്ത്രസാമഗ്രികൾ അവർക്ക് കിട്ടുന്നതാണ്. യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള സൈക്കിളോ അങ്ങനെയൊക്കെ ഉള്ളത് അവർക്ക് കിട്ടുന്നതാണ്. വീട്ടമ്മമാർക്കും ഗൃഹനാഥന്മാർക്കും പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്.
ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാനീ പറയുവാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് തന്നെ സ്വയം ഒഴിവാക്കാനുള്ളതേ ഉള്ളൂ. അതായത് ഇതിൽ സർവ്വ ഐശ്വര്യ പൂജകൾ വീട്ടിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുവാൻ. വാതരോഗം വരുവാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെ എന്തെങ്കിലും കൈകാൽ വേദനയോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈദ്യസഹായം തേടുക. അതുപോലെ തന്നെ പിത്തരസങ്ങളുടെ കൂടുതലും കുറവ് മൂലം പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതും വൈദ്യസഹായം തേടുക. രക്തത്തിൽ അണുബാധ ഏൽക്കാണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. മാറാത്ത വിഷമതകളുണ്ടെങ്കിൽ വൈദ്യസഹായം നിങ്ങൾക്ക് തേടേണ്ടതാണ്. മിക്ക അസുഖങ്ങളും സമയത്തിന് വൈദ്യസഹായം ലഭിക്കാണ്ട് കൂടുതലാകാണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പുരുഷന്മാർക്ക് മറ്റു സ്ത്രീകൾ നിമിത്തം പല രീതിയിലെ ദോഷങ്ങളും മാനഹാനിയും വരാം. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പലതും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമുക്കേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് അകാരണമായ ഭയം നിങ്ങളുടെ മനസ്സിനെ പിടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തവയെ നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങൾക്ക് മനപ്രയാസം കൂടുകയുള്ളൂ. അതുപോലെ ഒരിക്കലും നടക്കുകയില്ല എന്ന് കരുതുന്ന പലതും നിങ്ങളെക്കൊണ്ട് നേടാൻ സാധിക്കും. അതിനൊന്ന് ശ്രമിച്ചാൽ മാത്രം നിങ്ങൾക്ക് അതിനുള്ള എളുപ്പ വഴികൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. പുത്രനോ പുത്രിയോ വിദേശയാത്രയ്ക്ക് പോകുന്നതായി കാണുന്നു. അവർ പോയി പഠിക്കട്ടെ. അതുമൂലം ഒരു ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കുക. പല അനർത്ഥങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അവയെല്ലാം ബുദ്ധി ഉപയോഗിച്ച് മറികടന്ന് പോവുക. നേത്രരോഗമുള്ളവർ ശ്രദ്ധിക്കുക. സുഖങ്ങൾക്ക് തടസ്സം നേരിടാം. അതെല്ലാം സുഖത്തിൻ്റെ നമുക്ക് ലഭിക്കാൻ വേണ്ടും വിധം നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ തടസ്സങ്ങളൊക്കെ നമുക്ക് മാറ്റാവുന്നതേ നിങ്ങൾക്കുള്ളൂ. എന്തിനും ഏതിനും താമസിച്ചു പോകാതെ അല്പം നേരത്തെ എത്തിച്ചേരുക. അല്ലെങ്കിൽ നിങ്ങളുടെ അവസരങ്ങൾ പലതും നിങ്ങളെ തേടി വന്നത് തന്നെ നഷ്ടപ്പെടേണ്ട സാധ്യതയുണ്ട്. ബന്ധനം, അതായത് കോടതി നടപടികളോ റിമാൻഡുകളോ വരേണ്ട സാധ്യത കാണുന്നു. അതും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ നടപടികളിൽ നിന്നും പെടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ആരുടെയെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ അളന്നു തൂക്കി സംസാരിക്കുമെന്ന് പറയും പോലെ കൃത്യമായിട്ടുള്ളതായിരിക്കണം. വേറെ തരത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അവർക്ക് ദുഃഖം ഉണ്ടാക്കാനുള്ള ഒരു വാക്ക് പോലും വീഴരുത്. വീണ് കഴിഞ്ഞാൽ അതുമൂലം നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ ആപത്തുകൾ വരാതെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാനും ഉള്ള ഒരു യോഗം ഈ വർഷം കാണുന്നു. പിന്നെ ചിത്ര നക്ഷത്രത്തിൻ്റെ മൃഗമായ ആൾപുലിയെ ഉപദ്രവിക്കരുത്. അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ പക്ഷിയായ കാക്കയ്ക്ക് നിങ്ങൾ ദേഹശുദ്ധി വരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വൃക്ഷമായ കൂവളത്തെ അല്ലെങ്കിൽ ബിൽവം ആദരപൂർവം അതിനെ വണങ്ങുക. പഞ്ചഭൂതങ്ങളിൽ ഭൂതമായ അഗ്നിയെ അല്ലെങ്കിൽ അഗ്നിദേവനെ നിങ്ങൾ വന്ദിക്കുക, പറ്റിയാൽ പൂജിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും അഗ്നിയുടെ ഗായത്രി മന്ത്രം, അഗ്നിദേവൻ്റെ ഗായത്രി മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ലതായിരിക്കും. ഇഷ്ടദൈവമായ ഭദ്രകാളി ദേവിയെ പൂജിക്കുക.
കൃഷ്ണ ഭഗവാനെയും മഹാലക്ഷ്മിയെയും ആരാധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജ്യോതിഷ പരിശോധന ആവശ്യമാകുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ രുദ്രാക്ഷധാരണത്തിനോ രത്നധാരണത്തിനോ വാസ്തുപരമായിട്ടുള്ളതോ ആയിട്ടുള്ള സംശയങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.